എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കനൊക്കെ നല്ലപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കുന്നു. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്കേക്ക് ഇനി കുറച്ച് പൊടികൾ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണേ. അതിനായിട്ട് ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച ഒരു പേസ്റ്റാണ്. അതും പിന്നെ നമ്മൾ ഒരു മൂന്ന് സ്പൂണിന്, ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നു. കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുക, അതിലെല്ലാം ഒന്ന് മസാല പിടിക്കാനായിട്ട്. അപ്പോഴേക്കും പിന്നെ ചിക്കൻ കറിക്കുള്ള മസാലയ്ക്കായിട്ട് കറുവാപ്പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, പിന്നെ കുരുമുളക്, പിന്നെ നമ്മുടെ ഈ സാധാരണ നൽ ജീ ജീരകം അത് കൂട്ടും കൂടെ കുറച്ചിട്ടിട്ട് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാനായിട്ട് മാറ്റി വെക്കുന്നു. പിന്നെ മ മസാലയാണ് ഇനി ചേ ഉണ്ടാക്കുന്നത്. പൊടികൾ, അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ കറി പൗഡറിൻ്റെ മസാല അതും കൂടെ ചേർത്ത് അതും ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ട് അടുപ്പത്ത് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചൂ നമ്മളതിനകത്തേക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കറിവേപ്പിലയും തക്കാളിയും എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റി ബാക്കിയുണ്ടായിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച ആ പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമ്മൾ അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും ആ മാറ്റി വെച്ചിരുന്ന ചിക്കൻ എടുത്തിട്ട് ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ പോവാണേ. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ടിയായി വരാനാണ്. അതുകൊണ്ട് അങ്ങനെ ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ചിക്കൻ കറിക്ക് ആ ചിക്കനകത്തുനിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇതാ വറുത്ത് വെച്ച പൊടിയും ആ പൊടിച്ച് വെച്ച മസാലക്കൂട്ടും കൂടെ ചേർത്തിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ഉപ്പ് പിന്നെ ഒന്നുകൂടെ നോക്കിയിട്ടേ ചേർക്കുന്നുള്ളൂ. ഉപ്പിന് കുറവുണ്ടെങ്കിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. അടച്ച് വെച്ച് വേവിക്കുന്നു. അപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ ഇത് ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ നല്ല കുറുകി നല്ല കറിയായി കിട്ടി. അപ്പോൾ ഇത് കണ്ടോ, ഇച്ചിരി നല്ല കട്ടിയുണ്ട് ചാറിനൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കപ്പ കപ്പ വേവിച്ചതിനും ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലതാണ്. ആവശ്യത്തിന് ചാറുമുണ്ട്. അപ്പോൾ ചാറൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.